ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന വർക്കെന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഉപകരണം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കറണ്ട് പോവുകയാണെങ്കിൽ നമ്മൾ ആ സ്വിച്ച് ഓഫ് ചെയ്യാൻ മറന്നു പോവുകയും പിന്നെ കറണ്ട് വരുന്ന സമയത്ത് നമ്മളവിടെ ഇല്ലെങ്കിൽ ആ ഉപകരണം താനെ വർക്ക് ചെയ്യുകയും ഓവറായിട്ട് ചൂടാകുന്ന ഉപകരണമാണെങ്കിൽ ചൂടായിട്ട് കംപ്ലൈൻ്റ് ആവുകയും അല്ലാതെ കറണ്ട് ബില്ല് കൂടുന്ന ഉപകരണങ്ങളാണെങ്കിൽ കറണ്ട് ബില്ല് കൂടിയൊക്കെ അനുഭവം നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഓണിൽ കിടക്കുന്ന ഇതേപോലത്തെയുള്ള ഉപകരണം കറണ്ട് പോയി വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് വർക്ക് ചെയ്യാതെ ഇതേപോലെ ഒരു പുഷ് സ്വിച്ച് ഓണാക്കിയാൽ മാത്രം വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള വളരെ സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കിയെടുക്കാവുന്ന മൂന്നോ നാലോ കമ്പോണൻസ് മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ചെറിയൊരു ഡിവൈസ് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതാർക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ചിലവ് കുറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കും കൂടിയാണിത്. അപ്പോൾ നമുക്കിതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടാം. നമുക്ക് ആദ്യം ഇതേപോലെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു പവർ സപ്ലൈ വേണം. ഈ പവർ സപ്ലൈ നൂറ് രൂപ കൊടുത്ത് വാങ്ങിയതാണ്. ഇത് വാങ്ങണമെന്നില്ല, ഞാൻ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ പഴയ സെറ്റ് ടോപ്പ് ബോക്സൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഉപയോഗിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അഡാപ്റ്റർ എടുത്താലും മതി. അതും ഇതേപോലെ പന്ത്രണ്ട് വോൾട്ട് ഔട്ട്പുട്ട് കിട്ടുന്നതാണ്. പിന്നെ നമുക്കിതേപോലെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു റിലേ സ്വിച്ച് നമുക്ക് ആവശ്യമാണ്. ഇത് ഇലക്ട്രോണിക് ഷോപ്പുകളിൽ കിട്ടും. പിന്നെ നമുക്കിതേപോലെ ഒരു പുഷ് സ്വിച്ച് ആവശ്യമാണ്. ഇതേപോലെ പുഷ് ചെയ്ത് കൊടുക്കുന്ന ചെറിയൊരു സ്വിച്ച് നമുക്ക് ആവശ്യമാണ്. ഇതിന് ഞാൻ രണ്ട് വയർ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു ഡയോഡ്. ഇത്രയും ചിലവ് കുറഞ്ഞ മൂന്നോ നാലോ കമ്പോണൻസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരു ഡിവൈസ് നിർമ്മിച്ച് നോക്കാം. അപ്പോൾ ആദ്യം ഈ പന്ത്രണ്ട് വോൾട്ട് പവർ സപ്ലൈ കയ്യിലെടുക്കുക. ഇതിൻ്റെ പന്ത്രണ്ട് വോൾട്ട് നമുക്ക് ഈ ഭാഗത്ത് ആണ് കറണ്ട് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ പന്ത്രണ്ട് വോൾട്ട് എടുക്കുന്നു. ഈ പന്ത്രണ്ട് വോൾട്ട് നമ്മൾ ആദ്യം റിലേയിലേക്ക് കണക്ട് ചെയ്യാണ്. ഈ റിലേ സ്വിച്ച് കയ്യിലെടുത്തിട്ട് ഒരു സൈഡ് മൂന്ന് കണക്ഷനും ഒരു സൈഡ് രണ്ട് കണക്ഷനാണ് വരുന്നത്. അതിൽ നടുവിലത്തെ കണക്ഷൻ ഒഴിവാക്കിയിട്ട് മറ്റേ രണ്ട് കണക്ഷനിലേക്ക് ഈ പന്ത്രണ്ട് വോൾട്ട് കൊടുക്കുക. ഇതുപോലെ കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെയുള്ള ഈ ഡയോഡ് കയ്യിലെടുക്കുക. ഈ ഡയോഡിൻ്റെ ഒരു ഭാഗത്ത് വര വരുന്നൊരു ഭാഗമാണ്. ആ വര വരുന്ന ഭാഗം ഇതേപോലെ പോസിറ്റീവിൻ്റെ അങ്ങോട്ട് സോൾഡർ ചെയ്ത് കൊടുക്കുക. വര ഇല്ലാത്ത ഭാഗം നെഗറ്റീവ് സോൾഡർ ചെയ്തതിലേക്ക് ചെയ്യുക. ഇതേപോലെ കൊടുക്കുക.
ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ പുഷ് സ്വിച്ച് കണക്ട് ചെയ്യാം. പുഷ് സ്വിച്ച് ഒരു കണക്ഷൻ ഈ മൂന്നെണ്ണം കൊടുത്തതിൽ നടുവിലത്തെ കണക്ഷനിൽ ഒരു പുഷ് സ്വിച്ചിൻ്റെ ഒരു കാല് സോൾഡർ ചെയ്യുക. മറ്റേ കാല് നേരെ ഇപ്പുറ സൈഡിൽ രണ്ട് പിന്ന് വരുന്നതിൻ്റെ ഈ ഭാഗത്ത് സോൾഡർ ചെയ്ത് കൊടുക്കുക, ഇതേപോലെ. ഓക്കെ, ഇനി നമുക്ക് ഔട്ട്പുട്ട് എടുക്കാം. അതായത് നമുക്ക് ഉപകരണത്തിലേക്ക് കൊടുക്കേണ്ട കണക്ഷൻ, അതിന് ചെറിയൊരു വയറെടുക്കുക. ഈ വയറിൻ്റെ ഒരു ഭാഗം നമ്മൾ ഈ പുഷ് സ്വിച്ചിൻ്റെ ഒരു കാല് കണക്ട് ചെയ്തിട്ട് അതിലേക്ക് കൊടുക്കുക. ഈ റിലേയുടെ രണ്ട് കണക്ഷൻ വരുന്ന ഈ ഭാഗത്തുള്ള ഒരു കാലിലേക്ക് ഒരു വയർ സോൾഡർ ചെയ്യുക. ഇവിടെ നിന്നാണ് നമ്മൾ ഔട്ട്പുട്ടിൻ്റെ ഒരു കണക്ഷൻ എടുക്കുന്നത്. ഇനി നമ്മൾ കറണ്ട് അതിലേക്ക് കൊടുക്കേണ്ട കറണ്ട് കണക്ഷൻ കൊടുക്കാം. അതുപോലെ വയറുടെ കറണ്ട് കൊടുക്കേണ്ട വയറിൻ്റെ ഒരു വയറ് പുഷ് സ്വിച്ച് കൊടുത്ത് ആ നടുവിലത്തെ കണക്ഷനിലേക്ക് തന്നെ സോൾഡർ ചെയ്ത് കൊടുക്കുക, ഇതേപോലെ. അടുത്ത കണക്ഷൻ നമ്മൾ ഔട്ട്പുട്ട് കൊടുക്കുന്ന, അതായത് ഉപകരണത്തിലേക്ക് കൊടുക്കുന്ന വയറിൻ്റെ രണ്ട് വയറ് വഴിയാണല്ലോ നമ്മൾ ഉപകരണത്തിലേക്ക് കൊടുക്കുക. ആ ഉപകരണത്തിലേക്ക് കൊടുക്കുന്ന വയറിൻ്റെ ഒരു വയറിലേക്ക് കറണ്ട് വയറിൽ ഒരെണ്ണം ഇതേപോലെ പിരിച്ചു കൊടുക്കുക. അടുത്ത കണക്ഷൻ ഇതേപോലെ നമ്മൾ ഔട്ട്പുട്ട് എടുത്തിരിക്കുന്ന ആ വയറിൽ നിന്ന് പിരിച്ചങ്ങ് കൊടുക്കുക. ഓക്കെ, ഇത്രയാണ് കണക്ഷൻ വരുന്നത്. ഇത് ഇനി നമുക്ക് ഈ പവർ സപ്ലൈ വർക്ക് ചെയ്യാനും കൂടി ഒരു സപ്ലൈ കൊടുക്കേണ്ടതുണ്ട്. ആ സപ്ലൈ നമ്മൾ എടുക്കേണ്ടത് പവർ സപ്ലൈയുടെ കറണ്ട് കൊടുക്കുന്ന ഇവിടെയാണ്. ആ കണക്ഷൻ രണ്ടും നമ്മൾ കൊണ്ടുവന്നിട്ട് ഈ ഔട്ട്പുട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ആ കണക്ഷനിൽ നിന്ന്, അതായത് ഈ കണക്ഷനും ഈ കണക്ഷനും അതിലേക്ക് രണ്ടിലേക്കും പവർ സപ്ലൈയുടെ കണക്ഷൻ പിരിച്ചു കൊടുക്കുക.
ഇതേപോലെ കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കണക്ഷൻ വരുന്നത്. വളരെ സിമ്പിളാണ്. നമുക്ക് ഇത് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ഒരു ചെറിയൊരു സർക്യൂട്ടും കൂടെ വരച്ചിടുന്നുണ്ട്, അത് നോക്കിയാൽ ഒന്നും കൂടി മനസ്സിലാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കണക്ഷൻ വരുന്നത്. ഇനി നമുക്കൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ അതിവിടെ നമുക്ക് കറണ്ട് കൊടുത്ത് നോക്കാം. അപ്പോൾ നമ്മൾ കറണ്ട് ഓണാക്കുമ്പോൾ ഡയറക്റ്റ് ഇപ്പോൾ ഇതിലേക്ക് ഔട്ട്പുട്ട് വരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ പുഷ് സ്വിച്ച് ഒന്ന് അമർത്തി കൊടുക്കുകയാണ്. കണ്ടോ, പുഷ് സ്വിച്ച് അമർത്തി കൊടുത്താൽ പിന്നെ ഓണായി, ഉപകരണം ഓണായി. ഇനി എത്ര സമയം വേണമെങ്കിലും ഇത് വർക്ക് ചെയ്ത് കിടന്നോളും. ഇനി അടുത്ത കറണ്ട് പോകുമ്പോൾ മാത്രം വീണ്ടും ഇത് ഓഫാവും. കറണ്ട് പോയി വന്നതിന് ശേഷം ഓഫായി തന്നെ കിടക്കും. അപ്പോൾ നമ്മൾ വീണ്ടും ഈ പുഷ് സ്വിച്ച് ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രമേ വീണ്ടും ഓണാവുകയുള്ളൂ. ഇതേപോലെ കറണ്ട് പോയി വന്നു, വീണ്ടും ഔട്ട്പുട്ടില്ല. അപ്പോൾ നമ്മൾ ഈ സ്വിച്ച് ഒന്ന് ഞെക്കി കൊടുത്താൽ ഔട്ട്പുട്ടായി. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊരു കേസിൻ്റെ അകത്തേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഇതുപോലെ കേടായ ഒരു പഴയ സ്റ്റെബിലൈസറുണ്ട്. ഈ സ്റ്റെബിലൈസറിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അതിലേക്കാണിത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതാകുമ്പം പുറകിൽ ഇതേപോലെ നമുക്ക് സോക്കറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് ഇതെല്ലാം കൂടി സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സർക്യൂട്ട് വരുന്നത്. ഇത് പന്ത്രണ്ട് വോൾട്ട് പവർ സപ്ലൈ, ഇത് റിലേ, ഇവിടെ പന്ത്രണ്ട് വോൾട്ട് റിലേ, ഇവിടെ പന്ത്രണ്ട് വോൾട്ട് പവർ സപ്ലൈ, ഇവിടെ പുഷ് സ്വിച്ച്, ഇവിടെ നമ്മൾ കറണ്ട് കൊടുക്കുന്നു, ഇവിടെ നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്നു. കറണ്ട് വരുന്ന സമയത്ത് ഇവിടെ ഔട്ട്പുട്ട് കിട്ടുകയില്ല. സ്വിച്ച് ഓൺ ആണെങ്കിലും ഇവിടെ ഔട്ട്പുട്ട് കിട്ടുകയില്ല. ഈ പുഷ് സ്വിച്ച് നമ്മൾ അമർത്തി കൊടുത്താൽ മാത്രമേ ഇതിന് ഔട്ട്പുട്ട് വരികയുള്ളൂ. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടൊരു സർക്യൂട്ടാണിത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ സാധനങ്ങളെല്ലാം കൂടി നമ്മൾ ഇതേപോലെ ഈ സ്റ്റെബിലൈസറിൻ്റെ കേസിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പവർ സപ്ലൈ ഇവിടെ ഉറപ്പിച്ച് വെച്ചു, റിലേ ഇവിടെ ഉറപ്പിച്ച് വെച്ചു. അതുപോലെ അതിന് വയർ ഉപയോഗിച്ചിരിക്കുന്നത് ത്രീ പിൻ വയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമുക്കിവിടെ ഒരു എർത്തും കൂടി കൊടുക്കാൻ പറ്റുന്നതുകൊണ്ട് ത്രീ പിൻ വയർ കൊടുത്തിട്ടുണ്ട്. സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എർത്തും കൂടി കൊടുത്തിട്ടുണ്ട്. പുഷ് സ്വിച്ച് ഇതേപോലെ ഒരു ഹോൾ ഇട്ടിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഉറപ്പിച്ച് വെച്ചു. ഇത് നമുക്ക് ഇതേപോലെ പ്ലഗ് കുത്താം, സ്വിച്ച് ഓൺ ആക്കിയിടുക. സ്വിച്ച് ഓൺ ആക്കുമ്പോൾ നമുക്ക് ഇതിപ്പോൾ ഒരു ഉപകരണമാണെന്ന് കണക്കാക്കുക. ഉപകരണത്തിലേക്ക് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുകയില്ല. ഇവിടുന്ന് ഇതിലാണ് നമുക്ക് ഔട്ട്പുട്ട് വരുന്നത്, ഔട്ട്പുട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ കറണ്ട് പോയി വന്നതിന് ശേഷം പുറത്തേക്ക് ഔട്ട്പുട്ട് ഉണ്ടാകില്ല. അപ്പോൾ നമ്മൾ ഈ സ്വിച്ചും കൂടി ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രമേ ഇതിന് ഔട്ട്പുട്ട് കിട്ടുകയുള്ളൂ.
വീണ്ടും ഇതേപോലെ കറണ്ട് പോകുന്ന സമയത്ത്, കറണ്ട് പോയി വരുന്ന സമയത്ത് നമുക്ക് ഔട്ട്പുട്ട് ഉണ്ടാവില്ല. വീണ്ടും ഇതേപോലെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.